ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഒരുപാട് പേര് മഹാലക്ഷ്മി അഷ്ടോത്തര ശതനാമാവലി ഒന്ന് പോസ്റ്റ് ചെയ്യാമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഇന്ന് അമ്മയുടെ നൂറ്റിയെട്ട് നാമങ്ങൾ ഞാൻ ചൊല്ലി അതിൻ്റെ വരികളും കൂടിയിട്ട് നിങ്ങളുടെ മുൻപിൽ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. അറിയാത്തവരൊക്കെ ഇത് എഴുതി വെക്കുകയോ സ്ക്രീൻഷോട്ട് ചെയ്യുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നമുക്ക് അമ്മയുടെ ആ ഒരു നൂറ്റിയെട്ട് നാമങ്ങൾ ഏതാണെന്ന് നോക്കാം. എല്ലാ ദിവസവും ഈ നാമങ്ങൾ ചൊല്ലി അർച്ചന ചെയ്യാൻ പറ്റിയാൽ അത് വളരെ വളരെ ഉത്തമമാണ്. അങ്ങനെ അല്ലാത്ത പക്ഷം ദേവിക്ക് പ്രിയപ്പെട്ട വെള്ളിയാഴ്ച, പൗർണമി, അമാവാസി പോലെയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ഈ ഒരു അഷ്ടോത്തരം ചൊല്ലി അർച്ചന ചെയ്താൽ നമ്മുടെ വീട്ടിൽ ധനധാന്യ സ്വർണ്ണ സമൃദ്ധി ഉണ്ടാകുമെന്നുള്ളതും മഹാലക്ഷ്മി കടാക്ഷവും മഹാലക്ഷ്മി വാസം ഉണ്ടാകുമെന്നുമുള്ളത് ഉറപ്പാണ്. അപ്പോൾ നമുക്ക് ദേവിയുടെ നൂറ്റിയെട്ട് നാമങ്ങൾ നോക്കാം. ഓം പ്രകൃത്യൈ നമ, ഓം വികൃത്യൈ നമ, ഓം വിദ്യായേ നമ, ഓം സർവഭൂതഹിതപ്രദായേ നമ, ഓം ശ്രദ്ധായേ നമ, ഓം വിഭൂത്യൈ നമ, ഓം സുരഭ്യൈ നമ, ഓം പരമാത്മികായേ നമ, ഓം വാചേ നമ, ഓം പത്മാലയായേ നമ, ഓം പത്മായേ നമ, ഓം ശുചയേ നമ, ഓം സ്വാഹായേ നമ, ഓം സ്വധായേ നമ, ഓം സുധായേ നമ, ഓം ധന്യായേ നമ, ഓം ഹിരൺമയ്യേ നമ, ഓം ലക്ഷ്മിയേ നമ, ഓം നിത്യപുഷ്ടായേ നമ, ഓം വിഭാവര്യേ നമ, ഓം അതിഥ്യൈ നമ, ഓം ദിത്ഥിയൈ നമ, ഓം ദീപ്തായേ നമ, ഓം വസുധായേ നമ, ഓം വസുധാരിണ്യേ നമ, ഓം കമലായേ നമ, ഓം കാന്തായേ നമ, ഓം ക്ഷമായേ നമ, ഓം ക്ഷീരോദസംഭവായേ നമ, ഓം അനുഗ്രഹപ്രദായേ നമ, ഓം ബുദ്ധയേ നമ, ഓം അനഘായേ നമ, ഓം ഹരിവല്ലഭായേ നമ, ഓം അശോകായേ നമ, ഓം അമൃതായേ നമ, ഓം ദീപ്തായേ നമ, ഓം ലോകശോകവിനാശിന്യേ നമ, ഓം ധർമ്മനിലയായേ നമ, ഓം കരുണായേ നമ, ഓം ലോകമാത്രേ നമ, ഓം പത്മപ്രിയായേ നമ, ഓം പത്മഹസ്തായേ നമ, ഓം പത്മാക്ഷ്യേ നമ, ഓം പത്മസുന്ദര്യേ നമ, ഓം പത്മോദ്ഭവായേ നമ, ഓം പത്മമുഖ്യേ നമ, ഓം പത്മനാഭപ്രിയായേ നമ, ഓം രമായേ നമ, ഓം പത്മമാലാധരായേ നമ, ഓം ദേവ്യേ നമ, ഓം പത്മിന്യേ നമ, ഓം പത്മഗന്ധിന്യേ നമ, ഓം പുണ്യഗന്ധായേ നമ, ഓം സുപ്രസന്നായേ നമ, ഓം പ്രസാദാഭിമുഖ്യേ നമ, ഓം പ്രഭായേ നമ, ഓം ചന്ദ്രവദനായേ നമ, ഓം ചന്ദ്രായേ നമ, ഓം ചന്ദ്രസഹോദര്യേ നമ, ഓം ചതുർഭുജായേ നമ, ഓം ചന്ദ്രരൂപായേ നമ, ഓം ഇന്ദിരായേ നമ, ഓം ഇന്ദുശീതളായേ നമ, ഓം ആഹ്ലാദജനന്യേ നമ, ഓം പുഷ്ടിയൈ നമ. ഓം ശിവായൈ നമ. ഓം ശിവകര്യൈ നമ. ഓം സത്യൈ നമ. ഓം വിമലായൈ നമ. ഓം വിശ്വജനന്യൈ നമ. ഓം തുഷ്ടയേ നമ. ഓം ദാരിദ്ര്യനാശിന്യൈ നമ. ഓം പ്രീതിപുഷ്കരണ്യൈ നമ. ഓം ശാന്തായൈ നമ. ഓം ശുക്ലമാല്യാംബരായൈ നമ. ഓം ശ്രീയൈ നമ. ഓം ഭാസ്കര്യൈ നമ. ഓം ബിൽവനിലയായൈ നമ. ഓം വരാരോഹായൈ നമ. ഓം യശസ്വിന്യൈ നമ. ഓം വസുന്ധരായൈ നമ. ഓം ഉദാരംഗായൈ നമ. ഓം ഹരണ്യൈ നമ. ഓം ഹേമമാലിന്യൈ നമ. ഓം ധനധാന്യകരിയൈ നമ. ഓം സിദ്ധയേ നമ. ഓം സ്ത്രൈണ്യസൗമ്യായൈ നമ. ഓം ശുഭപ്രദായൈ നമ. ഓം നിർവവേശ്മഗതാനന്ദായൈ നമ. ഓം വരലക്ഷ്മ്യൈ നമ. ഓം വസുപ്രധായൈ നമ. ഓം ശുഭായൈ നമ. ഓം ഹിരണ്യപ്രാകാരായൈ നമ. ഓം സമുദ്രതനയായൈ നമ. ഓം ജയായൈ നമ. ഓം മംഗളദേവ്യൈ നമ. ഓം വിഷ്ണുവക്ഷസ്ഥലസ്ഥിതായൈ നമ. ഓം വിഷ്ണുപത്ന്യൈ നമ. ഓം പ്രസന്നാക്ഷ്യൈ നമ. ഓം നാരായണസമാശ്രിതായൈ നമ. ഓം ദാരിദ്ര്യധ്വംസിന്യൈ നമ. ഓം ദേവിയൈ നമ. ഓം സർവോപദ്രവവാരിണ്യൈ നമ. ഓം നവദുർഗായൈ നമ. ഓം മഹാകാള്യൈ നമ. ഓം ബ്രഹ്മവിഷ്ണുശിവാത്മികായൈ നമ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമ. ഓം ഭുവനേശ്വര്യൈ നമ. ഇതി ശ്രീ ലക്ഷ്മി അഷ്ടോത്തരശതനാമാവലി സമ്പൂർണം. ഓം ശ്രീ മഹാലക്ഷ്മിയേ നമ. ഓം ശ്രീ മഹാലക്ഷ്മിയേ നമ. ഓം ശ്രീ മഹാലക്ഷ്മിയേ നമ. ഇതാണ് ലക്ഷ്മി അഷ്ടോത്തര ശതനാമാവലി. ഞാൻ പറഞ്ഞതുപോലെ എല്ലാവരും ഇത് കഴിയുന്നതും ദേവിയെ ചൊല്ലി അർച്ചന ചെയ്യാൻ ശ്രമിക്കണം. എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യം നമുക്കുണ്ടാവാൻ ഇത് നമ്മളെ സഹായിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.